Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു 4 മണി palaharam ഉണ്ടാക്കിയെടുത്താലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന recipe കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 3-4 പീസ് ശർക്കരയോ വെള്ളമോ നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത് അതിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു 1.25 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊക്കെ നന്നായിട്ട് മെൽറ്റാക്കിയിട്ടെടുക്കുക. അപ്പം നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് മെൽറ്റായി കിട്ടിക്കോളും. ഇത് നന്നായിട്ട് മെൽറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ചില ഇതിൽ നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് അരിച്ചിട്ട് വീണ്ടും ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചെടുക്കാം. അപ്പം നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴം കേട്ടോ. അപ്പം നല്ല പഴുത്ത പഴം തന്നെ എടുക്കുക. തൊലിയൊക്കെ കറുത്ത് വന്നിട്ടുള്ള ആ ഒരു പഴം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതാട്ടോ നമുക്കിതിനാവശ്യമായിട്ടുള്ള. അപ്പം നല്ല പഴുത്ത പഴം നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നമ്മളെ കയ്യിലുള്ള പഴം നല്ല പഴുത്ത പഴം ഇല്ലെങ്കിൽ നമുക്ക് അതൊന്ന് ആവി കയറ്റിയിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് വെള്ളത്തിൽ വേവിച്ചിട്ടെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഈ പഴം ഈ ശർക്കരയിൽ കിടന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരുവിതിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ പഴമൊക്കെ നന്നായിട്ട് വെന്ത് നല്ല രീതിക്ക് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു 1/4 കപ്പ് തേങ്ങ ചിരുവിതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം ഏലക്കായ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഏലക്കായ പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു നുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഏലക്കായ പൊടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണും ചെറിയ ജീരകവും അതിലേക്ക് നമുക്കൊരു നുള്ള് ഉപ്പും കൂട്ടി കൊടുക്കാം. അപ്പോൾ ചെറിയ ജീരകം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ലേ. ഇപ്പം നമ്മളെ പഴമൊക്കെ നന്നായിട്ട് വെന്ത് ഉടനെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്കൊരു 1/2 കപ്പ് നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത അരിപ്പൊടി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതാ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ 2 ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗീ അധികം ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ മതിയാവേ, അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എല്ലാം കൂടി ഒരു വലിയ പാത്രത്തിൽ സെറ്റാക്കി എടുക്കണമെങ്കിൽ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പാത്രത്തിലും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 5 മിനിറ്റ് മാത്രം മതിയാവുകയെ. അപ്പോൾ ഈ ഒരു സമയത്തിന് നന്നായിട്ട് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റും കൂടി ഇതാ ഇതുപോലെ ഇനി വേവിച്ചെടുക്കുന്നപ്പോഴത്തേക്ക് നമ്മൾ അടിപൊളി recipe റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് താഴത്തേക്ക് ഇറക്കി വെക്കാം.
അപ്പോൾ ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കുറച്ച് നട്ട്സ് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത് അത് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ചിരുവിതിട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഇഷ്ടത്തിൽ നമുക്ക് ഏത് വലുപ്പത്തിലാണ് വേണമെന്നുള്ളത് ആ ഒരു വലുപ്പത്തിൽ ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പം നല്ല സിമ്പിളായിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് 4 മണിക്കൊക്കെ പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.